മൂവാറ്റുപുഴ പേരമംഗലത്തെ തിരുപേരമംഗലത്തപ്പൻ ക്ഷേത്രത്തിൽ നടന്ന മിഥുനമാസ ആയില്യപൂജ ദർശിക്കാൻ ചലച്ചിത്ര താരം ഭാമയടക്കം നിരവധി പേരെത്തി. ഈ വർഷത്തെ അവസാന ആയില്യപൂജയാണിത്.
ദേവന്മാരുടെ പകൽ അവസാനിക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഉത്തരായന കാലഘട്ടത്തിലെ ഈ വർഷത്തെ അവസാന ആയില്യമാണ് മിഥുനമാസത്തിലേത്. തിരുപ്പേരമംഗലത്തപ്പൻ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ധൂമനിവേദ്യവും ഹരിദ്രഹോമവും. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സുഷുപ്തിയിലും വഴിപാടുകൾ നടക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. ചടങ്ങുകൾക്ക് കെ വി സുഭാഷ് തന്ത്രി ഗുരുനാഥൻ കാർമ്മികത്വം വഹിച്ചു. പൂജ നടന്ന ദിവസം ഈ പ്രദേശത്തെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലും പുലർച്ചെ നട തുറന്നു. തുടർന്ന് പുണ്യാഹം, നാല് നാഗദേവതകൾക്കും മഞ്ഞൾപ്പൊടി അഭിഷേകം, ദീപാരാധന, ഗണപതി ഹോമം, പ്രഭാഷണം, ഗാനാമൃതം, പല്ലക്ക് എഴുന്നള്ളിപ്പ്, ഭക്തിപ്രഭാഷണം, ഹരിദ്രഹോമം, ഗുരുതി, ധൂമനിവേദ്യം തുടങ്ങിയവ നടന്നു. സിനിമാ താരം ഭാമയും ഭക്തജന സമൂഹവും ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുനാഥന്റെ നേതൃത്വത്തിൽ നടന്ന ഭക്തിഭജന ആലാപനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. Kerala Vision News, Ernakulam.